ഹൈദരാബാദിൽ നിന്ന് ഉടുപ്പിയിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയപ്പോൾ അപ്രതീക്ഷിതമായി കണ്ട ഒരു ഗ്രാമമാണ് ഇത്. ഇവിടെ ഉള്ളി കർഷകരാണ് ഇവിടെ എല്ലാം. ഈ ഗ്രാമത്തിലെല്ലാം ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. എല്ലാം ഇതുപോലെ സംസ്കരണ കേന്ദ്രം, അത് വണ്ടിയെ കയറ്റാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ಎಲ್ಲೋ ಅದು ಎಲ್ಲೋ ಕಿವಿ ತುಂಬೋ ರಾಗ, ಕೇಳೋ ಕ್ಷಣವೆಲ್ಲ ಸವಿ ನೆನಪಿನ ಶುಭಯೋಗ.
അമ്പത് കിലോയുടെ ബാഗുകളാണ്. കർഷകന് കിട്ടുന്നത് പതിനാറ് രൂപയാണ്. അവർ പറയുന്നത് ചില ദിവസങ്ങളിൽ അത് പന്ത്രണ്ട് രൂപയെ കിട്ടുള്ളൂ.
ಎಲ್ಲೋ ಅದು ಎಲ್ಲೋ ಕಿವಿ ತುಂಬೋ ರಾಗ, ಕೇಳೋ ಕ್ಷಣವೆಲ್ಲ ಸವಿ ನೆನಪಿನ ಶುಭಯೋಗ. ಈ ಕಣ್ಗಳ ಗೂಡಿನಲಿ ಹೊಸ ರಾಗದ ಚಿಲಿಪಿಲಿಯೋ, ಈ ಉಸಿರಿನ ಹಾಡಿನಲಿ ಅನುರಾಗದ ಕಚಗುಳಿಯೋ. ನೆನಪೆ ನನ್ನ ಮೈಪುಳಕ, ನೆನಪೆ ನನ್ನ ಮೈ ಜಳಕ, ನೆನಪೆ ನನ್ನ ಧನ ಕನಕ, ನೆನಪು ಒಂದೇ.